ഹലോ,
ഹലോ.
നമസ്കാരം.
ആ, നമസ്കാരം.
ശിശു വികസന ഇതല്ലേ?
അതെ.
ആ, എൻ്റെ പേര് bocso kalamassery എന്നാണ്.
ആ.
ഞാൻ വിളിച്ചതേ ഈ അമൃതം പൊടിയിലേ പല്ലി ചത്ത് കിടന്ന ഒരു വിഷ്വൽ എനിക്ക് കിട്ടിയായിരുന്നു.
ആ. ആ.
അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് വിളിച്ചത്.
ഹോൾഡ് ചെയ്യേ, സെക്ഷനിൽ കൊടുക്കാം.
ആ,
ഹലോ,
ഹലോ, ഈ കഴിഞ്ഞ ദിവസേ ഈ അമൃതം പൊടി കൊടുത്തല്ലോ, ഈ അമൃതം പൊടിയിൽ പല്ലി ചത്ത് കിടന്ന ഒരു video എനിക്ക് കിട്ടിയായിരുന്നു.
പറഞ്ഞോളൂ. ആ ആ ആ ഹാ
അതെന്താ പറയാനുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ശരിക്കും അതിന് ഒഫീഷ്യലി നമുക്കൊരു പേപ്പറും കിട്ടിയില്ല ഇതുവരെ. പിന്നെ വീഡിയോയിൽ ആ വീഡിയോ ആ വീഡിയോ ആണ് ഞങ്ങളും കണ്ടത്, അല്ലാതെ വേറൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല.
ആ, എൻ്റെ കയ്യിൽ അതിൻ്റെ വീഡിയോയും അതിൻ്റെ അതിൻ്റെ video ഒക്കെ കൂടി എനിക്ക് വന്നായിരുന്നു. ആ, കണ്ടല്ലോ അല്ലേ?
ആ കണ്ടായിരുന്നു.
ആ, അപ്പോൾ അവരത് പരാതിയായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായി, യാതൊരു നടപടികളും സ്വീകരിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ആ ബാച്ച് എടുത്ത് നശിപ്പിക്കണ്ടേ? അതിനകത്തൊരു മോണിറ്ററിംഗ് കമ്മിറ്റി വേണ്ടേ? ഇത് മേക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരാളവിടെ വേണ്ടേ?
ആ ആരാ വിളിക്കുക ആരാ വിളിക്കുന്നത്?
എൻ്റെ പേര് bocso kalamassery എന്നാണ്.
എന്താ?
എൻ്റെ പേര് bocso kalamassery എന്നാണ്.
ആ
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇതുപോലെയുള്ള വീഴ്ചകൾ നിരവധി തവണയല്ലോ, ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, ഇതിനു മുമ്പ് പല പ്രാവശ്യവും ഉണ്ടായിട്ടുണ്ട്.
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇത് മേക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരാളവിടെ വേണ്ടേ മോണിറ്റർ ചെയ്യാനായിട്ട്?
ആ അത് വേണ്ടത് ചെയ്യാം സാർ. ഞങ്ങൾക്ക് അതിൻ്റെ ഒരു പേപ്പർ കിട്ടിയില്ല. ഉടനെ ഉടനെ നമ്മളത് എൻക്വയറിക്ക് വിടുന്നതാണ് പേപ്പർ.
അല്ല, ഇതൊരാൾ പരാതി തന്നാൽ മാത്രമല്ലല്ലോ, ഒരു video കണ്ടാലും നിങ്ങൾ അതിന് തുടർ നടപടി സ്വീകരിക്കേണ്ടതല്ലേ?
ആ ചെയ്യാം സാർ, ചെയ്യാം.
Hello, എൻ്റെ അടക്കം ഇവിടെയുള്ള ഓരോരുത്തരുടെയും പിള്ളേർ ഇത് തന്നെയല്ലേ കഴിക്കണത്.
Okay sir, okay sir, okay sir. അത് നമുക്ക് അന്വേഷിക്കാം, അത് എങ്ങനെ വന്നതാണെന്ന് നമുക്ക് അന്വേഷിക്കണമല്ലോ.
എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ video വന്നിട്ട് നിങ്ങൾ ഇതേവരെ അന്വേഷിച്ചു എന്ന് പറഞ്ഞില്ലല്ലോ.
അത് പാക്ക് ചെയ്യണതിന് മുമ്പാണ്.
അന്വേഷിക്കാന്നല്ലേ പറയണുള്ളൂ. ഹലോ,
ശരി സാർ, ശരി സാർ.
അല്ല, ഇത് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് തീരുമാനം വേണം. ഹലോ,
സാറിന് ഫോണിൽ കൂടെ തീരുമാനം വേണോ സാർ?
ഏതാ
ഫോണിൽ കൂടെ തീരുമാനം വേണോ?
ഫോണിൽ കൂടെ തീരുമാനം വേണ്ട, എനിക്കിതിന് തീരുമാനം ഫൈനൽ പറഞ്ഞു തന്നെ, അല്ലെങ്കിൽ ഞാൻ നേരിട്ട് വരാം തിരുവനന്തപുരത്തേക്ക്.
അത് സാർ, അതിന് സാർ അത് ഞങ്ങൾ ഫയലാക്കട്ടെ സാർ, ഞങ്ങൾ ഫയലാക്കട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതേ ഉള്ളൂ, ഫയലാക്കട്ടെ ഞങ്ങൾ.
ശരി, ഓക്കെ.
ശരി.